50 വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. സ്വാമീസ് കിച്ചൺ, നാലുകെട്ട് building, Chelakkara. Phone 7356566954. വടക്കാഞ്ചേരി കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ 25-ാമത് ദേശവിളക്ക് നവംബർ 19-ന് നടക്കും. വൈകിട്ട് 6-ന് ഇരട്ടക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം, 7 മണിക്ക് നൃത്തനൃത്യങ്ങൾ, 7:30-ന് വടക്കാഞ്ചേരി മഹിളാ സമാജവും കരുമത്ര ശ്രീഭദ്രയും അവതരിപ്പിക്കുന്ന കൈക്കൊട്ടിക്കളി, രാത്രി 8 മണിക്ക് കലാമണ്ഡലം അഭിജോഷും സംഘവും അവതരിപ്പിക്കുന്ന ചാക്യാർകൂത്ത് എന്നിവ അരങ്ങേറും. രാത്രി 8 മണി മുതൽ ക്ഷേത്രത്തിൽ പ്രസാദ ഊട്ടും ഉണ്ടായിരിക്കും. പാലക്കൊമ്പ് ക്ഷേത്രത്തിലെത്തിയതിനു ശേഷം രാത്രി 10 മണി മുതൽ ശാസ്താംപാട്ട്, തിരിയുഴിച്ചിൽ, പാൽക്കുടം എഴുന്നള്ളിപ്പ്, കനൽച്ചാട്ടം, വെട്ടും തടവും മുതലായ ചടങ്ങുകളും നടക്കും. പ്രശസ്ത ശാസ്താംപാട്ട് കലാകാരൻ മച്ചാട് സുബ്രഹ്മണ്യനാണ് ഈ വർഷത്തെ വിളക്ക് യോഗം. Right vision news, Vadakkanchery. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. chelakkara യിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും ESI, PF ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers, Chelakkara. Phone 9074305574, 7560999543.